Hi soulmates. അപ്പോൾ ഈ റീഡിംഗ് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ പേരിൽ M എന്നൊരു ലെറ്റർ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു സെപ്റ്റംബർ മാസം, ഈ ഒരു വീക്ക്, ഈ മൺഡേ ടു ഫ്രൈഡേ നിങ്ങൾ സംഭവിക്കാൻ പോകുന്ന ചില കാര്യങ്ങളാണ്. അപ്പോൾ ഞാൻ കാർഡ് നന്നായിട്ട് ഷഫിൾ ചെയ്യാണ്. നമ്മൾ നല്ലൊരു കാർഡ് എടുത്തിട്ട് എന്താ ആ കാർഡ് തരുന്ന message എന്താണെന്നുള്ളത് നോക്കാം. ആ കാർഡ് തരുന്ന message ആയിരിക്കും ഈ ഒരു വീക്കിൽ നിങ്ങൾക്ക് ഉള്ള ഒരു ഉത്തരം. സോ കാർഡ് കിട്ടിയേക്കുന്നത് എന്താ വെച്ചാൽ ടു ഓഫ് വാൻസ് ആണ് കിട്ടിയേക്കുന്നത്. ടു ഓഫ് വാൻസിന്റെ മെയിൻ നിങ്ങളുടെ ഇപ്പോൾ പ്രത്യേകത, ഈ ഒരു വീക്കിലെ പ്രത്യേകത എന്താ വെച്ചാൽ, നിങ്ങൾ കുറേ കാലമായിട്ട് നിങ്ങൾ ബിസിനസ് ചെയ്യണം, സ്വന്തമായിട്ട് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. കുറേ ബിസിനസ് ഐഡിയാസ് ഉള്ള ആളാണ്. പക്ഷേ നിങ്ങൾ ഈ ഐഡിയ മാത്രമായിട്ട് നിൽക്കുകയാണ്, അതൊന്നും ഇംപ്ലിമെന്റ് ആയിട്ടൊരു ബിസിനസ്സായി മാറുന്നില്ല. ചില കാരണങ്ങൾ കൊണ്ട്, അത് ഫിനാൻഷ്യലി ആവാം, അല്ലെങ്കിൽ ചില ബാക്കി വേറെ റീസൺസ് ആവാം. അപ്പോൾ ഈ ഒരു വീക്കിൽ നിങ്ങൾ നിങ്ങളുടെ ബിസിനസ് ഡ്രീമിലേക്കുള്ള ചെറിയൊരു ചുവട് വയ്പ്പ്, ഒരു സ്റ്റെപ്പ് നിങ്ങൾ എടുത്തു വെക്കുന്നുണ്ട്. അതേപോലുള്ള അടുത്തൊരു ഒരു കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾ കുറേ ആയിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യം, നിങ്ങൾ പുറത്തെ ഒരു പുറം രാജ്യത്തോട്ട്, ഒരു ഫോറിൻ കൺട്രിയിലോട്ട് ഒരു ടൂർ പോകണം എന്നുള്ളത്, അല്ലെങ്കിൽ ഒരു വിസിറ്റ് പോകണം എന്നുള്ളത് ചില കൺട്രി നിങ്ങൾ സെറ്റ് ചെയ്ത് മൈൻഡിൽ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു പ്ലാൻ നടക്കേണ്ടതായിട്ടുള്ള ഒരു ചാൻസ് ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ, നിങ്ങൾ അതിനുള്ള ഒരാളെ മീറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ അതിനുള്ളൊരു സ്റ്റെപ്പ് നിങ്ങൾ എടുത്തു വെക്കുന്നുണ്ട്. മേ ബി അതൊരു ട്രാവൽ ഏജന്റ് നിങ്ങൾ പരിചയപ്പെടുമായിരിക്കും, അല്ലെങ്കിൽ ഒരാളെ നിങ്ങൾ കാണാനുള്ള ഒരു ചാൻസ് ഈ ഒരു വീക്കിലുണ്ട്. സോ നിങ്ങൾ ട്രാവൽ ഡ്രീമിനുള്ള ഒരു സ്റ്റെപ്പ് നിങ്ങൾ ഇതിൽ എടുത്തു വെക്കുന്നുണ്ട്. അതേപോലെ നിങ്ങളുടെ ഫ്യൂച്ചർ ഈ ബിസിനസ് പ്ലാനുള്ള ഒരു എക്സ്ട്രാ സ്റ്റെപ്പ്, പുതിയ ടെക്നോളജി ബേസ്ഡ് ഒരു സ്റ്റെപ്പ് നിങ്ങൾ പഠിക്കുന്നുണ്ട് ഈ ഒരു വീക്കിൽ. സോ ഇത്രയാണ് ഈ ഒരു വീക്കിലെ റീഡിങ്സ്.